അച്ഛനും ചേട്ടനും ശേഷമായിരുന്നു Dhyan Sreenivasan സിനിമയിലെത്തിയത്. കുട്ടിക്കാലം മുതലേ സിനിമ ധ്യാനം മനസ്സിലേറ്റിയിരുന്നു. ആരാവണമെന്ന ചോദ്യത്തിന് അഭിനേതാവ് ആവണമെന്നായിരുന്നു മറുപടി. എഞ്ചിനീയറിംഗ് പഠനശേഷമായിരുന്നു സിനിമയിലേക്കുള്ള വരവ്. ധ്യാൻ ചെയ്ത ഷോർട്ട് ഫിലിം കണ്ട ശേഷം വിനീതായിരുന്നു അനിയനെ വെച്ച് സിനിമയൊരുക്കിയത്. ശോഭനയ്ക്കൊപ്പമായിരുന്നു ധ്യാനിന്റെ അരങ്ങേറ്റം. തിര എന്ന ചിത്രത്തിന് ശേഷമായി നിരവധി അവസരങ്ങളായിരുന്നു ലഭിച്ചത്. അഭിനയം മാത്രമല്ല, സംവിധാനവും എഴുത്തും പ്രൊഡക്ഷനുമെല്ലാം തനിക്ക് വഴങ്ങുമെന്നും അദ്ദേഹം തെളിയിച്ചിരുന്നു. സിനിമാ പ്രൊഡക്ഷൻ അഭിമുഖങ്ങളിലും പൊതുപരിപാടികളിലും വാക്കുകൾ കൊണ്ട് തമാശയുടെ പൊടിപൂരം തീർക്കുന്ന നടനാണ് Dhyan Sreenivasan. തന്റെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളെയും തമാശ കലർത്തി അവതരിപ്പിക്കുന്ന ധ്യാൻ Sreenivasan ന്റെ അഭിമുഖങ്ങൾക്ക് ആരാധകരും ഏറെയാണ്. ആരെയും ഒരു മടിയും കൂടാതെ ട്രോളുകയും സരസമായി സംസാരിക്കുകയും ചെയ്യുന്ന ധ്യാനിനെയാണ് മലയാളികൾക്ക് എന്നും പരിചയം. എന്നാൽ അച്ഛനായ Sreenivasan മരണപ്പെട്ടപ്പോൾ കരച്ചിലടക്കാനാകാതെ നിൽക്കുന്ന ധ്യാനിനെ മലയാളികൾ കണ്ടു. അടങ്ങാനാവാത്ത വേർപാടിനു ശേഷം പൊതുപരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്ന ധ്യാൻ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ എത്തിയിരുന്നു. പതിവ് തമാശകൾ ഒന്നുമില്ലാതെയായിരുന്നു ഇത്തവണത്തെ സംസാരം. വർഗീസ് ബ്ലൂ ഹിൽ ഫൗണ്ടേഷന്റെ വാർഷികാഘോഷത്തിനെത്തിയതായിരുന്നു ധ്യാൻ. പക്ഷെ അപ്പോഴും അച്ഛന്റെ വേർപാടിന്റെ വേദനയിൽ തന്നെയാണ് താൻ ഇപ്പോഴും എന്ന് പറഞ്ഞുകൊണ്ടാണ് ധ്യാൻ സംസാരിച്ചു തുടങ്ങിയത്. തമാശ പറയുവാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല ഞാനെന്നും ഈ പരിപാടി ആയതുകൊണ്ട് മാത്രമാണ് താൻ വന്നതെന്നുമാണ് ധ്യാൻ പറഞ്ഞത്. വേദിയിലേക്ക് വന്ന് തമാശ പറഞ്ഞ് എല്ലാവരെയും ചിരിപ്പിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊരു മാനസികാവസ്ഥയിലല്ല ഇപ്പോൾ. അച്ഛൻ പോയിട്ട് ഒന്നര മാസം കഴിഞ്ഞതേയുള്ളൂ. അച്ഛൻ പോയതിനു ശേഷമുള്ള ആദ്യത്തെ പൊതുപരിപാടിയാണിത്. പ്രത്യേകിച്ച് തമാശകളൊന്നും പ്രതീക്ഷിക്കരുത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അച്ഛന്റെ ഒരു സുഹൃത്തും സിനിമയിലുള്ളതുമായ ഒരാൾ വീട്ടിലേക്ക് വന്നിരുന്നു. രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ കൂട്ടുകാരുടെ മുന്നിൽ എന്നെ വെച്ച് അപമാനിക്കുന്നത് അച്ഛന്റെ ഒരു ഹോബിയായിരുന്നു. ഞാൻ അതിന് അർഹനുമായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും ഇരുന്നു കൊടുക്കാറുമുണ്ട്. തിരിച്ചൊന്നും മറുപടി പറയാറുമില്ല. നാളെ നീ എന്നെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ മൂന്ന് ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം. ഒരു ആയിരം രൂപ കിട്ടിയാൽ ആദ്യത്തേതിൽ അറുന്നൂറ് രൂപ ഇടണം, രണ്ടാമത്തേതിൽ ഇരുന്നൂറ് രൂപയും മൂന്നാമത്തേതിൽ നൂറ് രൂപയും ഇടണമെന്ന് പറഞ്ഞു. ഇനി എന്ത് എന്ന് പോലും അറിയാത്ത സമയത്താണത്. ആയിരം പോയിട്ട് അൻപത് പോലും എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാര്യമാണ്. ആദ്യത്തെ ബാങ്ക് അക്കൗണ്ടിലെ പൈസ നിന്റെ കാര്യത്തിനായി ഉപയോഗിക്കാം. രണ്ടാമത്തേത് കൊണ്ട് നിനക്ക് ഈ നാട്ടിലെ നികുതി അടയ്ക്കാം. ആ പൈസ കൊണ്ട് കൃത്യമായി ടാക്സ് അടയ്ക്കാം. മൂന്നാമത്തെ പൈസ കൊണ്ടാണ് നിനക്ക് ഏറ്റവും കൂടുതൽ സംതൃപ്തി വരാൻ പോകുന്നത്. മനസ്സറിഞ്ഞ് നീ സന്തോഷിക്കാൻ പോകുന്നത് അതുകൊണ്ടായിരിക്കും. അതാണ് ചാരിറ്റിക്കായി ഉപയോഗിക്കുന്നത്. സമാധാനം വേണ്ടെങ്കിൽ രണ്ടാമത്തേതും കൂടി വേണം. ഈ ഒരു അവസരത്തിൽ അദ്ദേഹം അത് ഓർത്തു. അച്ഛന്റെ പേരിൽ അച്ഛന്റെ പേരിൽ ചെയ്യുന്നൊരു നന്മയാണ് ഇത്. വേദിയിലേക്ക് വന്ന് തമാശ പറഞ്ഞ് എല്ലാവരെയും ചിരിപ്പിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊരു മാനസികാവസ്ഥയിലല്ല ഇപ്പോൾ. അച്ഛൻ പോയിട്ട് ഒന്നര മാസം കഴിഞ്ഞതേയുള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും പ്രസംഗത്തിനിടെ പതിയെ പതിയെ ധ്യാൻ ചില തമാശകളും സിനിമാ അനുഭവങ്ങളും ട്രോളുകളുമായി വേദി കീഴടക്കുകയായിരുന്നു. പരിപാടിക്ക് എത്തിയ നടൻ ഫഹദ് ഫാസിലിനോടൊപ്പമുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും അത് സദസ്സിനെ അപ്പാടെ ചിരിപ്പിക്കുകയും ചെയ്തിരുന്നു.